നമസ്കാരം. മ്യൂണിക് ഇന്റർനാഷണൽ സെക്യൂരിറ്റി കോൺഫറൻസിൽ അസിം മുനീറിന് കടുത്ത അപമാനം. സെക്യൂരിറ്റി കോൺഫറൻസിൽ പങ്കെടുക്കുവാനായിട്ട് പാകിസ്ഥാൻ സൈനിക മേധാവി Asim Munir എത്തിയിരുന്നു. എന്നാൽ ഒരു സാധാരണഗതിയിൽ ഒരാൾ സെക്യൂരിറ്റി കോൺഫറൻസ് കാണാൻ എത്തുന്നത് പോലെ ഉള്ള ഒരു സമീപനമാണ് സംഘാടകരിൽ നിന്ന് അസിം മുനീറിനുണ്ടായത്. എവിടെയാണ് നിങ്ങളുടെ ഐഡന്റിറ്റി കാർഡ് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. റിസപ്ഷൻ ചുമതലയുണ്ടായിരുന്ന വനിത അസിം മുനീറിന്റെ മുഖം മാറുന്നതും വിളറുന്നതുമൊക്കെ ദൃശ്യങ്ങൾ കാണുവാൻ കഴിയും. ഭീകരവാദിയായിട്ടുള്ള അല്ലെങ്കിൽ ഭീകരവാദികളുടെ നേതാവായിട്ടുള്ള ഒരു സൈനിക ഉദ്യോഗസ്ഥനെതിരെ പിന്നെ എങ്ങനെയാണ് അവിടുത്തെ ആൾക്കാർ പ്രതികരിക്കുക എന്നതാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ കമന്റ്. അതായത് പാകിസ്ഥാനിലെ ഭീകരവാദികളെ പാലൂട്ടി വളർത്തുന്നതിന് പിന്നിൽ Asim Munir ആയിരുന്നു. ഇന്ത്യയിലേക്ക് ഭീകരവാദികളെ ട്രെയിൻ ചെയ്ത് അയക്കുന്നതിന് വേണ്ടിയിട്ട് സൈനിക താവളങ്ങൾ പോലും ഇയാൾ ഉപയോഗിച്ചിരുന്നു. പാകിസ്ഥാൻ ഭീകരവാദികളുടെ കയ്യിലിരിക്കുന്നതും ആർമിയുടെ കയ്യിലിരിക്കുന്നതും ഇപ്പോൾ ഒരേ ആയുധങ്ങളാണ്. ഇവരെ ട്രെയിൻ ചെയ്യുന്നതിനും ആർമി തന്നെയാണ് മുൻപന്തിയിൽ. ഇനി ആർമിയിലെ സൈനിക ഉദ്യോഗസ്ഥർ മരണപ്പെട്ടാൽ ഭീകരവാദികളുടെ നേതാക്കൾ ആ ഇടങ്ങളിൽ ഉണ്ടായിരിക്കും. അവർക്ക് വലിയ ബഹുമാനമാണ് അത്തരം ഇടങ്ങളിൽ ലഭിക്കുന്നത്. ആ പ്രാർത്ഥനയിൽ തന്നെ നേതൃത്വം കൊടുക്കുന്നത് ഇത്തരം ഭീകരവാദികളാണ് എന്ന തരത്തിലുള്ള വാർത്തകളും നേരത്തെ ലഭ്യമായിട്ടുണ്ട്. അത്തരത്തിൽ അന്താരാഷ്ട്ര സമൂഹം വളരെ ഭീതിയോടുകൂടിയാണ് പാകിസ്ഥാനെ ഇപ്പോൾ നോക്കിക്കാണുന്നത്. പാകിസ്ഥാന്റെ ഡിഫൻസ് മിനിസ്റ്ററായ Khawaja Asif തന്നെ ഈയിടെ അവരുടെ അസംബ്ലിയിൽ പറഞ്ഞത് അമേരിക്ക തങ്ങളെ ഒരു ടോയ്ലറ്റ് പേപ്പർ വലിച്ചെറിയുന്നത് പോലെയാണ് ഉപയോഗശേഷം വലിച്ചെറിഞ്ഞത്. അമേരിക്കയുടെ സഹായത്തിനു വേണ്ടിയിട്ട് പല കാര്യങ്ങളും പാകിസ്ഥാൻ അമേരിക്കയ്ക്ക് ചെയ്തു കൊടുത്തു. എന്നാൽ അമേരിക്ക ഒരു നന്ദിയും കാണിച്ചില്ല. നിരവധി സൈനികരാണ് അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് പാകിസ്ഥാൻ ബലി നൽകിയത്. 2005 മുതൽ 2013 വരെയുള്ള കാലയളവിൽ ഏകദേശം 80,000-ത്തോളം പാകിസ്ഥാൻ സൈനികരാണ് അമേരിക്കയ്ക്ക് വേണ്ടി ജീവൻ നൽകിയത്. പക്ഷേ ഒരു ഭീകരവാദ രാജ്യം എന്ന രീതിയിൽ പാകിസ്ഥാനെ അമേരിക്ക തള്ളിക്കളയുകയായിരുന്നു എന്നാണ് Khawaja Asif പറഞ്ഞത്. ബംഗ്ലാദേശിൽ പാകിസ്ഥാൻ നടത്താൻ ഉദ്ദേശിച്ച പദ്ധതികളൊന്നും നടപ്പിലാകാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ആ രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു പിന്നോട്ടടിയാണ് ഇപ്പോൾ പാകിസ്ഥാൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ സ്റ്റെൽത്ത് ജെറ്റ്സ്, ചൈനയുടെ സഹായത്തോടു കൂടിയും റഷ്യയുടെ സഹായത്തോടു കൂടിയും നിർമ്മിച്ച സ്റ്റെൽത്ത് ജെറ്റ്സിന് ഇപ്പോൾ ആരും തന്നെ ആവശ്യക്കാരില്ലാത്ത ഒരു സാഹചര്യമാണ്. ഇന്തോനേഷ്യ ഇത് വാങ്ങുന്നില്ല എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ബംഗ്ലാദേശും ഇതിനെ ഉപേക്ഷിച്ച മട്ടാണ്. എന്നാൽ മ്യാൻമാർ ഇത് വാങ്ങിയെങ്കിലും ഉപയോഗശൂന്യമായി ഇപ്പോൾ മ്യാൻമാറിൽ തന്നെ കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെ പാകിസ്ഥാന് എല്ലാ ഭാഗത്തുനിന്നും തിരിച്ചടി നേരിടുകയാണ് ഈ സാഹചര്യത്തിൽ. അപ്പോഴാണ് അസിം മുനീറിന് മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിലും ഈ രീതിയിലുള്ള അപമാനം നേരിടുന്നത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society.
HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.